പകുതിവില തട്ടിപ്പിൽ കൊടുത്ത മൊഴി തിരുത്തണമെന്ന് പോലീസിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് പ്രതി അനന്തുകൃഷ്ണൻ. മൊഴിയുടെ വിശദാംശങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതിന് പിന്നാലെയാണ് പോലീസിനോട് മൊഴി മാറ്റണമെന്ന് അനന്തുകൃഷ്ണൻ ആവശ്യപ്പെട്ടത്. ജീവന് ഭീഷണിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതിയിൽ ഹാജരാക്കുന്നതിന് മുൻപുള്ള ആവശ്യം. സഹിൻ ആന്റണിയുടെ സഹിൻ, ഈ അനന്തുകൃഷ്ണൻ പലവട്ടം മൊഴി തിരുത്തുന്നത് മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ മൊഴി തിരുത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. പലപ്പോഴും പലരുടെയും പേരുകൾ പറയുന്നുണ്ട്. ഈ പലരുടെയും പേരുകൾക്കും ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ അത് വീണ്ടും തിരുത്തി പറയുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്നിപ്പോൾ ഇയാളെ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്, ഇയാളുടെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നുണ്ട്. അതിനു മുൻപ് പോലീസിനോട് ആവശ്യപ്പെട്ടത് എന്തൊക്കെയാണ്?
സേതുപതി, ഇന്നലെ ആയിരുന്നു ഇയാളെ പോലീസിനോട് ഇത്തരത്തിലുള്ള ഒരു ആവശ്യങ്ങളെല്ലാം മുന്നോട്ട് വെച്ചത്. കാരണം ഇന്നലെ പല രാഷ്ട്രീയ നേതാക്കളുടെ പേര് ഇയാൾ പറഞ്ഞതായി മാധ്യമങ്ങളിലൂടെ വാർത്ത പുറത്തു വന്നിരുന്നു. ഇതോടുകൂടി പോലീസ് സ്റ്റേഷനിൽ പ്രതി അസ്വസ്ഥനായി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണ് പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. പിന്നീട് പോലീസുകാരോട് തന്നെ ഇയാൾ ആവശ്യപ്പെട്ടു, കൊടുത്ത മൊഴി മാറ്റുന്നതിന് വേണ്ട നടപടികൾ ചെയ്തു തരണമെന്ന് ആവശ്യപ്പെട്ടു. കാരണം തന്റെ ജീവന് ഭീഷണി ഭീഷണി ഉണ്ടെന്നായിരുന്നു ഇയാളുടെ അവകാശവാദം. മറ്റൊന്ന്, ഈ പറഞ്ഞതെല്ലാം കോടതിയിൽ പറയാം, പക്ഷെ മാധ്യമങ്ങളിൽ പറയാൻ താൻ തയ്യാറല്ല എന്ന് ഇയാൾ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറയുകയായിരുന്നു. കൂടാതെ ഈ പറഞ്ഞ മൊഴിയിൽ ചില മാറ്റങ്ങൾ വരുത്തണമെന്നുള്ള ഒരു ആവശ്യവും ഇയാൾ മുന്നോട്ട് വെച്ചു. നമ്മൾ തന്നെ കണ്ടതാണ്, പല ഘട്ടങ്ങളിൽ പല രീതിയിലുള്ള മൊഴികളായിരുന്നു ഈ അനന്തുകൃഷ്ണൻ നൽകിയിരുന്നത്. മാത്രമല്ല തന്റെ ജീവന് ഭീഷണി ഉണ്ടെന്ന് ആവർത്തിച്ച് ഇയാൾ പറയുകയും ചെയ്തിരുന്നു. ഇത് പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് ഇത്തരത്തിലുള്ള ഒരു ഭയം ഇയാൾക്ക് വന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. മാധ്യമങ്ങളിലൂടെ രാഷ്ട്രീയ നേതാക്കളുടെ പേരുകളെല്ലാം പുറത്തു വന്നതോടുകൂടി അനന്തുകൃഷ്ണൻ ആകെ ഭയപ്പാടിലായി എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഇതോടുകൂടിയാണ് പ്രതി പുറത്തെത്തിയതോടെ മൊഴി മാറ്റിയതെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. എന്തായാലും അത് പോലീസിനോട് തന്നെ ഇയാൾ ആവശ്യപ്പെടുകയായിരുന്നു. നിലവിൽ കൊടുത്തിരിക്കുന്ന മൊഴിയിൽ വരെ മാറ്റം വരുത്താൻ കഴിയുമെന്ന് ഇയാൾ അന്വേഷണ ഉദ്യോഗസ്ഥരോട് ചോദിക്കുകയും ചെയ്തു. കോടതിയിൽ താൻ മൊഴി രഹസ്യമൊഴി കൊടുക്കുമ്പോൾ ഇക്കാര്യങ്ങളെല്ലാം പറയാമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. ഇതിനുശേഷം പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് പ്രതി മൊഴി മാറ്റിയത്. എന്തായാലും ഇയാളുടെ ജാമ്യാപേക്ഷ ഇന്ന് എറണാകുളം ക്ഷമിക്കണം മൂവാറ്റുപുഴ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തുന്നുണ്ട്. ആ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഘട്ടത്തിൽ എന്തായിരിക്കും അനന്തുകൃഷ്ണന്റെ അഭിഭാഷകൻ പറയുന്നതെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഒപ്പം തന്നെ ഈ പോലീസ് പ്രധാനമായും രാഷ്ട്രീയ നേതാക്കൾക്കും ഒപ്പം തന്നെ മറ്റാളുകൾക്കും ഉന്നതർക്കും ബന്ധമുള്ള ഒരു കേസാണെന്ന് നേരത്തെ തന്നെ കോടതി ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഇയാൾ ബിനാമി പേരുകളിൽ സ്വദേശത്തും ഒപ്പം തന്നെ മറ്റിടങ്ങളിലുമെല്ലാം ഭൂമി വാങ്ങിക്കൂട്ടിയതായും പോലീസ് ഒരു വിവരം ലഭിച്ചിരുന്നു. ഇക്കാര്യമെല്ലാം പോലീസിനെ പരിശോധിക്കേണ്ടതായുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാളുടെ ജാമ്യാപേക്ഷ പോലീസ് ശക്തമായി തന്നെ എതിർക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. സേതു.
ശരി ശരി സഹിൻ.